ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. Indian Bank Rural Self Employment Training ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഓഫീസ് അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് നിയമനം. താല്പര്യമുള്ളവർക്കൊക്കെ ഇതിലേക്ക് 2025 ജൂലൈ 16 വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. Indian Bank Self Employment Training Institute, അത് യുപിയിലെ ഖേരിയിലാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെയാണ് ഈ വേക്കൻസി നേരം മനസ്സിലാക്കുക. ഒരു സപ്പോർട്ടിംഗ് സ്റ്റാഫ്, കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും. മൂന്ന് വേക്കൻസികളാണ് ഉള്ളതെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിലേക്ക് പറഞ്ഞിട്ടുള്ള ക്രൈറ്റീരിയ പറഞ്ഞിട്ടുള്ള പ്രായം പറഞ്ഞത് 22 വയസ്സും 40 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ബിരുദം ഉണ്ടായിരിക്കണം, അതായത് BSW അല്ലെങ്കിൽ BA അല്ലെങ്കിൽ BCom. അതോടൊപ്പം കമ്പ്യൂട്ടർ നോളജും ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബേസിക് അക്കൗണ്ടിങ് ഒക്കെ അറിഞ്ഞിരിക്കുന്ന ഒരു പ്രിഫേർഡ് ക്വാളിഫിക്കേഷൻ ആണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടത്, അവർക്ക് പ്രിഫർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം, അതുപോലെ ഇംഗ്ലീഷ് നല്ലതുപോലെ അറിഞ്ഞിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടെക്നിക്കൽ സ്കിൽസ് MS Office, അതുപോലെ വേർഡ്, എക്സൽ, അതുപോലെ ടാലി, ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ, അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ടൈപ്പിംഗ് സ്കിൽസും ഇംഗ്ലീഷിൽ അറിയാമെങ്കിൽ ഇതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. മറ്റ് റിക്വയർമെന്റ് വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. സാലറി സ്ട്രക്ചർ പറയുകയാണെങ്കിൽ കൺസോളിഡേറ്റഡ് സാലറി 20,000 മുതൽ 27,500 വരെ ആയിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അതുപോലെ ആനുവൽ പെർഫോമൻസ് ഇൻസെന്റീവായിട്ട് 1500 രൂപ ഒരു വർഷം ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഫിക്സഡ് ആയിട്ടുള്ള കൺവെയൻസ് അലവൻസ് പ്രതിമാസം 2000 രൂപ ലഭിക്കുന്നതായിരിക്കും. മൊബൈൽ അലവൻസ് പ്രതിമാസം 300 രൂപ. അതുപോലെ ആനുവൽ മെഡിക്കൽ അലവൻസ് ആയിട്ട് 5000 കൂടി ലഭിക്കുന്നതായിരിക്കും. മറ്റു ആനുവൽ PA, അതുപോലെ provident fund, ESI, gratuity ഒക്കെ നിയമാനുസൃതമായിട്ടുള്ളതൊക്കെ ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ലീവ് 10-12 ദിവസത്തെ ക്യാഷ് ലീവും പിന്നെ പ്രിവിലേജ് ലീവ്, സിക്ക് ലീവ്, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. സെലക്ഷൻ പ്രോസസ് എന്ന് വെച്ചാൽ റിട്ടൺ ടെസ്റ്റും പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടാവും. റിട്ടൺ ടെസ്റ്റിന് ജനറൽ നോളജും കമ്പ്യൂട്ടർ കാപ്പബിലിറ്റി ആയിരിക്കും ചോദിക്കുക. അതിന് പേഴ്സണൽ ഇന്റർവ്യൂവിലെ communication skills, leadership duties, attitude, problem solving ability, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും മെഷർ ചെയ്യാൻ മനസ്സിലാക്കുക. ഇതിന്റെ ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞാൽ ഡയറക്ടറെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇഫക്റ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എഫക്റ്റീവ് ആയിട്ട് ഫംഗ്ഷനിങ് വേണ്ടി ഡയറക്ടറെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ cash book, general ledger, voucher, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ മറ്റ് ബുക്സ് രജിസ്റ്റർ ഒക്കെ ചെയ്യുക എന്ന കാര്യങ്ങളാണ് അതിന് വേണ്ടി ഡ്യൂട്ടി. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ആപ്ലിക്കേഷൻസ്, ഫിക്സഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ, അതോടൊപ്പം പേര്, നിങ്ങളുടെ photo, father's name, date of birth, correspondence address, permanent address, phone അല്ലെങ്കിൽ മൊബൈൽ നമ്പർ, അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്, സർട്ടിഫിക്കറ്റ് കോപ്പിയൊക്കെ വെക്കണം. എക്സ്പീരിയൻസ് അതിന്റെ കോപ്പി, ആ പോസ്റ്റ് ഏത് പോസ്റ്റാണ് അപ്ലൈ ചെയ്യുന്നത്, ഡീറ്റെയിൽസ് കാണിച്ചുകൊണ്ട് നിങ്ങൾ പോസ്റ്റിൽ വേണം അയക്കുവാനായിട്ടുള്ളത്. The Director, Indian Bank Rural Self Employment Training Institute, Devkali Road, Near Bhansadiya Railway Crossing, Lakhimpur Lakhimpur Kheri, Uttar Pradesh 252702 എന്ന അഡ്രസ്സ് വേണം അയച്ചു കൊടുക്കാനായിട്ട് മനസ്സിലാക്കുക. സെലക്ഷൻ പോസ്റ്റിന് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും, ഇന്റർവ്യൂ ഉണ്ടാകും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ സപ്ലൈ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ജൂലൈ 16 ആണെന്ന് കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് www.indianbank.in/careers സൈറ്റിൽ നിന്ന് ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് അയക്കാനായിട്ട് പറ്റും. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും നിങ്ങൾ രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.